ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ നിർണായക തെളിവുകൾ എസ് ഐ ടിക്ക്. പലപ്പോഴായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒന്നര കോടി രൂപ നൽകിയ ശേഷമാണ് സ്വർണം വാങ്ങിയതെന്ന് അറസ്റ്റിലായ കർണാടക സ്വദേശി ജ്വല്ലറി ഉടമ ഗോവർദ്ധന്റെ മൊഴി. പണം നൽകിയതിന്റെ തെളിവുകൾ എസ് ഐ ടിക്ക് കൈമാറി. സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ വാങ്ങും. ഗോവർദ്ധന് സ്വർണമെത്തിച്ച കൽപേഷിനെയും ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നുണ്ട്. ശാലിനി, പലപ്പോഴായി ഒന്നര കോടി നൽകിയാണ് ഈ സ്വർണം വാങ്ങിയെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഈ ആ സ്വർണം എവിടെ എന്ന ചോദ്യം ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ. ആ സ്വർണം ഇപ്പോൾ ഗോവർദ്ധന്റെ കയ്യിലുണ്ട് എന്നാണോ?
ആ കൃഷ്ണരാജ്, ഗുഡ് മോർണിംഗ്. എന്തായാലും അക്കാര്യത്തിലാണ് ഇനി ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭ്യമാകേണ്ടത്. കഴിഞ്ഞ ദിവസമാണ് എസ് ഐ ടി സംഘത്തിന്റെ മുൻപാകെ, അല്ലെങ്കിൽ എസ് ഐ ടി സംഘം ഈ പങ്കജ് ഭണ്ഡാരി, അതായത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയെ ഒപ്പം തന്നെ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി കൂടിയായിട്ടുള്ള ഗോവർദ്ധനെയും കസ്റ്റഡിയിലെടുക്കുന്നത്, പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ഇന്നലെ രാത്രി വൈകി മജിസ്ട്രേറ്റ് മുൻപാകെ കൊല്ലത്ത് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുന്നു. ഇപ്പോൾ റിമാൻഡിലാണ്. ഇനിയിപ്പോൾ കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള നടപടിയിലേക്ക് എസ് ഐ ടി കടക്കുകയും ചെയ്യുകയാണ്. ഇതിനിടയിലാണ് ചില നിർണായക വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. അതായത് ഗോവർദ്ധന്റെ ചില മൊഴികളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതായത് പല തവണയായി ഒന്നര കോടിയോളം രൂപ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഗോവർദ്ധൻ പറയുന്നത്. ഈ ഒന്നര കോടി രൂപ നൽകിയത് സ്വർണം വാങ്ങാൻ വേണ്ടിയായിരുന്നു. അത് ശബരിമലയിലെ ഉൾപ്പെടെയുള്ള സ്വർണം വാങ്ങിയതിന് നൽകിയിട്ടുള്ള കൂലിയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രതിഫലമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഗോവർദ്ധൻ പറയുകയും ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഈ സ്വർണം എവിടെ എന്നൊരു ചോദ്യം ഈ ഘട്ടത്തിലും ഉയരുകയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടൊക്കെ തെളിവെടുപ്പ് നടന്നു. അതിനുശേഷം പിന്നീട് എസ് ഐ ടി സംഘം പല സ്ഥലങ്ങളിൽ നിന്നായി സ്വർണം കണ്ടെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. അതിൽ നിന്ന് വളരെ കുറച്ച് ശതമാനം മാത്രം സ്വർണമാണ് അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായിട്ടുള്ളത്. ബാക്കി സ്വർണം കണ്ടെത്താൻ ഇതുവരെയും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം തന്നെ ഈ അന്വേഷണം ഒരു ഭാഗത്ത് മെല്ലെപ്പോക്ക് തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിക്കെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ വിമർശനം നേരിടേണ്ടി വന്നത് എസ് ഐ ടിക്ക്. അതായത് എസ് ഐ ടി ആലസ്യത്തിലാണ് ഒരു പോയിന്റ് കഴിഞ്ഞതിന് ശേഷം എന്നുള്ളതാണ് കോടതി വിമർശിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, എ പത്മകുമാർ അടക്കമുള്ളവരുടെ പങ്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമാണ് എന്ന് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആ ഭരണസമിതിയിലെ മറ്റ് അംഗങ്ങൾ, അത് പ്രത്യേകിച്ച് ശങ്കർദാസ് അടക്കമുള്ളവരുടെ അറസ്റ്റ് രേഖപ്പെടുത്താത്തതും അവരെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കാത്തതിലടക്കമുള്ള അമർഷം കോടതി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഈ രണ്ട് അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഇപ്പോൾ ഈ ഒന്നര കോടി രൂപ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആ പണം നൽകിയതിന്റെ രേഖകൾ, അതായത് ബാങ്ക് ട്രാൻസ്ഫർ അടക്കം നടത്തിയതിന്റെ രേഖകൾ ഗോവർദ്ധൻ ഇപ്പോൾ എസ് ഐ ടി അന്വേഷണ സംഘത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് സ്ഥിരീകരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ പണം നൽകി വാങ്ങിയ സ്വർണം എവിടെ എന്ന ചോദ്യത്തിനാണ് ഇനി ഉത്തരം ലഭ്യമാകേണ്ടത്. അതിനി കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ പുറത്തു വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള രണ്ട് അറസ്റ്റുകളാണ് സംസ്ഥാനത്തിന് പുറത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് പ്രധാനമായും ഈ സ്വർണ്ണ കവർച്ച തുടങ്ങിയ അന്ന് മുതൽ തന്നെ ബി ജെ പി അടക്കമുള്ളവർ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇതിൽ രാജ്യാന്തര ബന്ധങ്ങൾ ഉണ്ട്. അതായത് അന്തർ സംസ്ഥാന ബന്ധത്തിന് അപ്പുറം രാജ്യാന്തര ബന്ധങ്ങൾ ഉണ്ട്, സ്വർണ്ണ കവർച്ചയുടെ ഒരു വലിയ സംഘം ഇതിന് പിന്നിലുണ്ട് എന്നുള്ള ആരോപണങ്ങൾ അവർ ഉന്നയിച്ചിരുന്നു. അതിപ്പോൾ തെളിഞ്ഞു വരികയാണ് ഈ ഒരു രണ്ട് അറസ്റ്റിലൂടെ എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. സംസ്ഥാനത്തിന് പുറത്തുനിന്ന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഇവർ ഈ സ്വർണം എന്ത് ചെയ്തു, അവർക്ക് എന്തിനാണ് ഇത്രയധികം സ്വർണം അവർ വാങ്ങിയത്, അതിനെന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു കണ്ണിയാക്കിയത് എന്നതൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇനി ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. എന്തായാലും സ്വർണം കൊണ്ടുപോയി അത് ചെമ്പാണ് എന്ന് എഴുതിക്കൊണ്ട് താൻ ചെമ്പിൽ മാത്രമേ സ്വർണം പൂശുകയുള്ളൂ എന്ന് പറഞ്ഞ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ പങ്കജ് ഭണ്ഡാരിയ, ഒപ്പം തന്നെ അത് പിന്നീട് കൈമാറിയിട്ടുള്ള കർണാടകയിലെ ബെല്ലാരിയിലുള്ള സ്വർണ്ണ വ്യാപാരി, സ്വർണ്ണക്കട ഉടമ കൂടിയായിട്ടുള്ള ഗോവർദ്ധൻ, ഇവർ രണ്ടുപേരും ഇനി വാതുറക്കേണ്ടിയിരിക്കുന്നു. കൃത്യമായി ഈ അന്വേഷണം മുന്നോട്ട് പോകാൻ ആരിലേക്കൊക്കെ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ബന്ധങ്ങൾ എന്നുള്ളത് കൃത്യമായി കണ്ടെത്താൻ എസ് I
ശാലിനി, അതായത് ഇതിപ്പോൾ ഇന്നലെ കോടതി ചോദിച്ചു, വിവേചനം വേണ്ട അന്വേഷണത്തിൽ, പിടിക്കേണ്ടവരൊക്കെ പിടിക്കണം എന്ന്. എന്നിട്ടും ചോദിച്ചു ആ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറസ്റ്റ് എന്തുകൊണ്ടുണ്ടാകുന്നില്ല എന്ന് ചോദിച്ചു. നോക്കൂ, മറുവശത്ത് അതേ ദിവസം പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും അറസ്റ്റ് ചെയ്യുന്നു. ഇനി ഇതിൻ്റെ നേരെ തിരിച്ച്, അതായത് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു എന്ന് കാണിക്കാൻ, അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള സാങ്കേതിക കാര്യങ്ങളിലേക്ക് മാത്രം പോകാനുള്ള ശ്രമമാണ് എസ് ഐ ടി ഇപ്പോൾ നടത്തുന്നതെന്ന് വ്യക്തമാണ്. മറുവശത്ത് മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ദേവസ്വം മന്ത്രിമാർ, ഇവരിലേക്കൊക്കെ എത്തുമെന്ന സൂചനയുണ്ടോ?
കൃഷ്ണരാജ, നിലവിലെ സാഹചര്യത്തിൽ നിലവിലെ എസ് ഐ ടിയുടെ നീക്കങ്ങളിൽ നിന്ന് അത്തരത്തിലൊരു സാധ്യത ഉടനില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും അങ്ങനെയെങ്കിൽ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിന് പിന്നാലെ പിന്നീട് എൻ വാസുവിന്റെ അറസ്റ്റ്, അതിന് തൊട്ടു പിന്നാലെ നിർണായകമായിട്ടുള്ള എ പത്മകുമാറിന്റെ അറസ്റ്റ്, എ പത്മകുമാറിൽ നിന്ന് നിർണായകമായിട്ടുള്ള പല വിവരങ്ങളും എസ് ഐ ടി സംഘത്തിന് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഭരണസമിതിയിലെ അംഗങ്ങളാണ് ശങ്കർദാസ് അടക്കമുള്ള ആളുകൾ. അവരെയും ഒപ്പം തന്നെ ആ ബോർഡിലെ അംഗങ്ങളെ അടക്കമുള്ളവരെ കൃത്യമായി ചോദ്യം ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു തീരുമാനം ആ ഭരണസമിതി എടുത്തിട്ടുണ്ടോ, സ്വർണം കൊണ്ടുപോകാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ അവർ നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള അവരുടെ പങ്കുകൾ അന്വേഷിക്കാൻ അന്ന് എസ് ഐ ടി സംഘം തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിനുശേഷം തൊട്ടു പിന്നാലെ തന്നെയാണ് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്നുള്ള മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, മുൻ മന്ത്രി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അറസ്റ്റ് എത്തുമെന്നുള്ള പ്രഖ്യാ അത്തരത്തിലുള്ള മറുപടികളൊക്കെ പലരും നടത്തിയത്. പക്ഷേ അവിടെയും അന്വേഷണം കടകംപള്ളിയിലേക്ക് എത്തിയില്ല. ഒരു നോട്ടീസ് പോലും നൽകി ഒരു ചോദ്യം ചെയ്യലിന് പോലും ഇത്രയും ദിവസം പിന്നിടുമ്പോഴും അദ്ദേഹത്തിനെ വിളിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, അതിനുശേഷം ഇത്ര ദിവസം കഴിയുന്നു, അന്വേഷണം മെല്ലെപ്പോക്ക് തുടരുന്നു, ഹൈക്കോടതി വിമർശനം ഉന്നയിക്കുന്നു. അതിൽ എടുത്തു പറയുന്നത് വിവേചനം എന്നതിനപ്പുറം ആ കേസിൽ എന്തുകൊണ്ട് ശങ്കർദാസ് അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്നൊരു ചോദ്യം കൂടി കോടതി ചോദിക്കുമ്പോൾ ആ സംശയം പല രീതിയിലും എസ് ഐ ടി സംഘത്തിലെ അംഗങ്ങളെയും എസ് ഐ ടി സംഘത്തെ അടക്കം കോടതി സംശയിക്കുന്നു എന്നുള്ളതാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ രണ്ട് അറസ്റ്റുകൾ ഞങ്ങൾ രേഖപ്പെടുത്തിയെന്ന് കോടതിയെ അറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികൾ അവർ തുടരുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കേസ് അന്വേഷണം ഒരു പരിധിവരെ വേറൊരു വഴിയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള സംശയങ്ങൾ ഉയരുകയാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഒരു സംരക്ഷണ കവചം എസ് ഐ ടി സംഘം പല സി പി എം നേതാക്കന്മാർക്കും ഒരുക്കിയിട്ടുണ്ട്. സമാനമായി തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നു, അതിനുശേഷം ഇപ്പോൾ നാളെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടക്കുകയാണ് പല ഇടങ്ങളിലും. അപ്പോൾ അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് സി പി എമ്മിന്റെ ആളുകളെ ആരും തൊടാതെ, മുൻ മന്ത്രിയോ നിലവിലെ ദേവസ്വം മന്ത്രി അടക്കമുള്ളവരെ ഒന്നും തന്നെ തൊടാതെ മറുഭാഗത്ത് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മുഖം രക്ഷിക്കൽ നടപടി തന്നെയാണ് ഈ ഘട്ടത്തിൽ എസ് ഐ ടി സംഘം സ്വീകരിച്ചിട്ടുള്ളത്.
യെസ്, ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ നിർണായക തെളിവുകൾ എസ് ഐ ടിക്ക് ലഭിക്കുന്നു.
കോടതിക്ക്
പലപ്പോഴായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒന്നര കോടി നൽകിയ ശേഷമാണ് സ്വർണം വാങ്ങിയതെന്ന് അറസ്റ്റിലായ കർണാടക സ്വദേശി ജ്വല്ലറി ഉടമ കൂടിയായ ഗോവർദ്ധൻ മൊഴി നൽകുന്നു. ഈ വിവരങ്ങളൊക്കെ എസ് ഐ ടിയുടെ കയ്യിലുണ്ട്. വിവരങ്ങൾ നൽകുകയാണ് എസ് ശാലിനി.